Hi, hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഹായ് വന്ന ജിജു. ഹായ്. അപ്പോൾ ഇതാ ഇൻഷാല്ല നമ്മളിതാ ഒരു ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കുക. അപ്പോൾ വെക്കേഷനൊക്കെ കഴിയാറായിട്ടുണ്ട്. ലാസ്റ്റാണ് ഇപ്പോൾ നമ്മൾക്ക് ഈ ഒരു എന്താ പറയുക ഇഷ്യൂ. നമ്മളെ ആദ്യം പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നു, എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് പോകണം, ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കി ഒരു ചെറിയൊരു യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എങ്ങോട്ടാണ് ഇപ്പോഴും ഫിക്സ് ആയിട്ടില്ല കേട്ടോ. അപ്പം സാധനങ്ങൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പം സമയം ഏകദേശം 10:30 ആവാറായിട്ടുണ്ട്. ഇന്നെന്താ ഡേറ്റ് ഇഷ്യൂ? ഇന്ന് 15-ാം തീയതി കേട്ടോ, മെയ് 15-ാം തീയതിയാണ്. അപ്പം ഇൻഷാല്ല ബുധനാഴ്ച. അപ്പം യാത്ര സ്റ്റാർട്ട് ചെയ്യില്ലേ? ഓക്കെ ഞാൻ അപ്പോൾ എങ്ങടെ പോണെന്നൊക്കെ നമുക്ക് വണ്ടിയിൽ നിന്ന് ഫിക്സ് ചെയ്യാന്ന് വെച്ചുള്ള ഒരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഇൻഷാല്ല പാക്കിംഗ് ഒക്കെ കാണാം, വാ.
ഓ.
വരൂ വരൂ. അപ്പൊ ഇതില് നമ്മളെ ഡ്രസ്സ് കാര്യങ്ങൾ, ജാക്കറ്റ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ എന്തിനാ? വണ്ടിയിലോ? ഇത് ഇഷുവിന് പിടിക്കാനുള്ള കുഞ്ഞു ബാഗ്, ഒരു ചെറിയ ബ്ലാങ്കറ്റ്, ഹാൻഡ് ബാഗ്, പിന്നെ ഇതില് ജൂജുവിനുള്ള കഞ്ഞി, ഷൂസ്, ഒരു കുപ്പി വെള്ളവും
ബ്ലാങ്കറ്റ് അല്ലത്. ഗ്ലാസും.
അപ്പൊ അതൊക്കെ വണ്ടിക്ക് എടുത്തേക്കാം.
ഇത് എന്റെ പുതപ്പല്ലടേ.
ജുജു.
ഇതാണ് നല്ലൂര്.
അലനല്ലൂർ, അലനല്ലൂർ അമ്പലം അല്ലേ ഈ ഒരു സംഭവം. അപ്പൊ അതാ നമ്മള് യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സമയം 12 മണിയായിട്ടുണ്ട്. നമ്മള് മഞ്ചേരി ടു മേലാറ്റൂർ, പാണ്ടിക്കാട് അല്ലേ? പാണ്ടിക്കാട് നിന്ന് മേലാറ്റൂര്, പിന്നെ അലനല്ലൂര്, പിന്നെ എങ്ങടാണ്? ഇനി അടുത്തത് മണ്ണാർക്കാട്. മണ്ണാർക്കാട് കഴിഞ്ഞിട്ട് അവിടുന്ന് പാലക്കാട്, പിന്നെ അങ്ങനെ ബാക്കി
പാലക്കാട് കൊഴിഞ്ഞാമ്പാറ, പൊള്ളാച്ചി, ഉടുമൽപേട്ട്.
ഇൻഷാല്ല. അങ്ങനെ ഞങ്ങള് എവിടൊക്കെയെന്ന് കറക്റ്റ് നമ്മൾ ഏത് റൂട്ടാണ് പിടിക്കുന്നത് പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പൊ ഏകദേശം ഇതാ മണ്ണാർക്കാട് എത്തിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പാലക്കാട് അല്ലേ? നേരെ പാലക്കാട്. അങ്ങനെ കുറേ യാത്രകളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും എന്നാലും ഒരുവിധ റൂട്ടുകളൊക്കെ എനിക്ക് അങ്ങനെ എന്റെ കൂടെ പോയിട്ട് പരിചയമുണ്ട് കേട്ടോ. പക്ഷേ ഈ മണ്ണാർക്കാട് ടു പാലക്കാട് റൂട്ടൊന്നും എനിക്ക് അത്ര വലിയ ഫെമിലിയർ അല്ല. അപ്പം അവിടുന്ന് ഒരു ചുരം ഉണ്ടെന്ന് അപ്പോഴാണ് മനസ്സിലായി. ചുരത്തിൻ്റെ അവിടുന്ന് ഇങ്ങനെ ഒരു ആനകളുടെ ബോർഡ് ഉണ്ട് കേട്ടോ. പിന്നെ മണ്ണാർക്കാട് ഇവിടെ എത്തി, എന്താ പറയുക, കുറച്ച് ആ ചുരമൊക്കെ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ ഒരു നല്ല വെജിൻ്റെ ഹോട്ടലുണ്ടു. അപ്പം എന്തായാലും അവിടുന്ന് ഗോബി മഞ്ചൂരി സംഭവങ്ങൾ ഞാൻ നല്ല പാലക്കാടൻ സദ്യ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഐറ്റം. ഇഷുവിന് നൂഡിൽസ് സംഭവങ്ങളൊക്കെയാണ് വേണ്ടതെന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ചിട്ട് നമ്മൾ യാത്ര തിരിച്ചു കേട്ടോ. പോകുന്ന വഴിയിലേ ഇതുപോലെ ഒരു കൽപ്പാത്തി പൈതൃക ഗ്രാമം ഉണ്ടല്ലോ. അപ്പം ഇവിടുത്തെ വീടും പരിസരം അതൊക്കെ വേറെ കുറച്ച് വ്യത്യസ്തമാണല്ലോ. അപ്പം അതൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഈ ഒരു പോർഷൻസ് കൂടെ ഇതിൽ ആഡാക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മളെ പെരുമഴക്കാലത്തിൽ എന്താ പറയുക, കാവ്യമാധവൻ്റെ വീട് ഇവിടെ അങ്ങനെ എന്തൊക്കെ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു സംഭവങ്ങളൊക്കെയാണ്. ഇവിടുത്തെ ഈ ഒരു അമ്പലമുണ്ട് ഈ ലാസ്റ്റ് എൻഡിങ്ങിൽ. അപ്പം അതുവരെ അത് കഴിഞ്ഞ് അങ്ങോട്ട് റോഡില്ല തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല, നമ്മളതുവരെ പോയിട്ടുള്ളൂ. ഇവിടുത്തെ ഇതാ രണ്ട് സൈഡിലും ഇവർക്ക് എന്താ പറയുക, ആ ചിത്രം വരയ്ക്കുന്ന എന്തൊക്കെ പറയുക, കിട്ടുന്നില്ല, ആ സംഭവത്തിനൊക്കെ ഇതാക്കും. പിന്നെ അതുപോലെ തന്നെ അതിനുള്ള ഈ ഫ്രണ്ടിലെ ഈ സ്പേസസ് ഒക്കെ കണ്ടില്ലേ, എല്ലാ വീടുകളിലും കളം വരയ്ക്കുക അങ്ങനെ എന്തോ അല്ലേ. ആ ഓക്കെ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ എൻഡിൽ ഇവിടെ എന്തോ ക്ഷേത്രത്തിൽ എന്തോ ഉത്സവം എന്തോ നടക്കുന്ന പോലെ ഉണ്ട് അവിടെ. എന്തോ സംഭവം ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ കുറച്ചൊക്കെ. പിന്നെ അവിടുന്ന് പിന്നെ നമ്മളിതാ അങ്ങോട്ട് റോഡില്ലാത്തതുകൊണ്ട് ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വിസിറ്റ് ചെയ്തിട്ട് നേരെ പോന്നു. വളരെ പൈതൃക ഗ്രാമം തന്നെ പറയാം നമുക്ക്. ഇപ്പോഴത്തെ നമ്മളെ ഈ ഒരു എന്താ പറയുക അങ്ങാടി ഏരിയകളിലൊന്നും സിറ്റികളിലൊന്നേ ഇങ്ങനത്തെ ഈ സംഭവങ്ങൾ നമ്മളിപ്പോൾ കാണൽ വളരെ ചുരുക്കം തന്നെ ആയിരിക്കും. പാലക്കാട് നിന്ന് പിന്നെ ഇതാ നമ്മൾ ടൗൺ ഏരിയ ഒക്കെ കവർ ചെയ്തിട്ട് പിന്നെ പൊള്ളാച്ചി റൂട്ടിലേക്ക് എൻ്റർ ചെയ്തു കേട്ടോ. അപ്പോഴത്തേക്കും എന്താ ഈ രണ്ട് സൈഡിലും ഭയങ്കര രസമുള്ള നല്ല ഇളം പച്ച മരങ്ങളെന്ന് പറയില്ലേ, ഇത് പുളിമരമാണ് കേട്ടോ. അതാന്ന് തോന്നുന്നത്, അതിൻ്റെ ഒരു ഇല പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കുറച്ച് അങ്ങോട്ട് എത്തിയപ്പം ഒരുപാട് പുളികളും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ചെറിയ ബോർഡുണ്ട്, പൊള്ളാച്ചിലേക്ക് ഇത്ര കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അപ്പം ആ ബോർഡൊക്കെ നോക്കിയിട്ട് പിന്നെ നമ്മൾ നേരെ സ്ട്രൈറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇക്ക ഒരുവിധം പോകുന്ന റൂട്ടുകളൊക്കെ തന്നെയാണ് കേട്ടോ. പൊള്ളാച്ചി റോഡിലൊക്കെ മെയിനായിട്ട് പിന്നെ നമ്മൾ കാണുന്ന ഈ രണ്ട് സൈഡുകളിലും ഈ ഒരു തെങ്ങും തോപ്പുകളൊക്കെ തന്നെ ആയിട്ടാണ്. പലതരം നമ്മൾ ആ ചുവന്ന തെങ്ങും തേങ്ങയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടിട്ട് പിന്നെ ദാ ഇവിടെ നെക്സ്റ്റ് ഒരു ബോർഡ് ഉണ്ടോ, അപ്പോൾ ജസ്റ്റ് അതിനൊന്ന് ഫോക്കസ് ചെയ്തു. അപ്പോൾ ദാ ഇതിൽ ബോർഡിൽ കറക്റ്റായിട്ടുണ്ട് Valpari 70 കിലോമീറ്റേഴ്സ് അങ്ങാനും കേട്ടോ. അപ്പം നമുക്കത്രയും നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്ട്. അപ്പം ഇവിടുന്ന് പിന്നെ നമ്മളിതാ നേരെ ഈ ഒരു റൈറ്റ് എടുത്തിട്ട് ഈ ഒരു റോഡിലേക്ക് തിരിഞ്ഞു കേട്ടോ. ഇവിടുന്ന് എത്ര 1.5 കിലോമീറ്റർ എങ്ങാനും പോയിട്ട് വേറെ റോഡിലേക്ക് കയറാനും കൂടെ ഉണ്ട്. അപ്പം അതും കൂടെ നോക്കാം. ഇങ്ങനെ ഒരു ജംഗ്ഷനിലാണ് നമുക്ക് ഇനി പോകാനുള്ളത്.
കത്തി സാധനമൊക്കെ.
ഒരു പള്ളിയാണ്. എല്ലാ ജാതി മതസ്ഥരും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഇവിടെ വരും.
ഇതാണ്
ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഒരു പൂജ കഴിക്കും. പൂജ കഴിച്ചാണ്ട് പോകും. ഇവിടെ ഭയങ്കര പേര് കേട്ടൊരു ദർഗയാണ്. എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തോ ആണ്, കുട്ടികളില്ലാത്തതിനോ അതോ ഇതിനോ
നമുക്ക് ഇവിടുന്ന് കയറില്ലേ?
ഇവിടെ നമ്മൾ കയറിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് ആ വണ്ടിയിലിരുന്നിട്ട് ഇവിടെ നിങ്ങൾക്കും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഈ അങ്ങനത്തെ ഒക്കെ സംഭവം ഉണ്ട് എന്ന് കേട്ടോ. അപ്പം അതിനാൽ ചുറ്റപ്പെട്ട എന്തൊക്കെയോ കഥകൾ അത്ര തന്നെ. അവിടെ നമ്മൾ അടുത്ത ഒന്നൊരു എന്താ പോകുന്ന ശേഷം പിന്നെ ഒരു ഇങ്ങനെ അടിപൊളി ഒരു കൂൾ ബാറും ഫ്രൂട്ട്സൊക്കെ കണ്ട്. അപ്പോൾ ഇവിടുന്ന് നല്ല ഫ്രഷ് ജ്യൂസൊക്കെ കുടിക്കാൻ നേരത്തെ അങ്ങനെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ യാത്ര തുടങ്ങി.
അപ്പൊ നമ്മളിതാ ആനമലയ്ക്ക് 6 കിലോമീറ്റർ കേട്ടോ. പുളിമരല്ലത് നിറയെ പുളി.
Play play play.
ഇനി നമുക്കിത് 61 കിലോമീറ്റർ ഉണ്ട് കേട്ടോ Valpari. ആ റൂട്ട് അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പം പോകുന്ന ഇതിൽ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ. ഇത് വാൽപ്പാറയ്ക്കുള്ള ടീമായിരുന്നു കേട്ടോ. നമ്മളവിടെ വെച്ചിട്ട് അവരെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു ജംഗ്ഷനെത്തി. ആ ജംഗ്ഷനിൽ വേറൊരു കട്ടെടുത്തിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്.
തമിഴ
കോട്ടൂര്
കോട്ടൂർ. ഓക്കെ,
കണ്ടാൽ മതി. അവനെ കണ്ട് നമ്മൾ കൂടിയാൽ നമുക്കവിടെ പോയി നിൽക്കാം. Valpara 43 Aliyar dam. Aliyar dam ഇതാണ് ശരിക്കിന് പൊള്ളാച്ചി വാൽപ്പാറ റൂട്ട് കണ്ടോ?
പോട്ടെ പോട്ടെ. അത് അതിനെന്ത് നമ്മള് ഇതിൽ കൂടെയാണ് ആ നേരെ പോവാ.
ആ, അതാണ് പൊള്ളാച്ചിന്ന് വരുന്ന റൂട്ട്. ഇതാണ് ഇനി നമുക്ക് പോകേണ്ടത്. ആ
ഓക്കെ,
മറ്റാ തായോ എന്തിട്ടായി
പാർക്ക്
ഇത് ഒപ്പിട്ടെടുത്ത് പോണം.
പോണോ?
ഇനി നമുക്കിത് 40 കിലോമീറ്റർ ഉണ്ട് കേട്ടോ വാൽപ്പാറയിലേക്ക്. അപ്പോൾ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ ടൈഗർ റിസർവ് ഏരിയ ആണ്. ഇത് എന്താ ആലിയാർ ചെക്ക് പോസ്റ്റ് അങ്ങനെ എന്താണ്. ഇവിടെ ഒരു ഡാമും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ എത്ര ആൾക്കാരെ പോകണമെന്നൊക്കെ കാണിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വണ്ടി നമ്പറൊക്കെ കൊടുത്തിട്ടാണ് ഇവിടുന്ന് ഡയറക്റ്റായിട്ട് വിടുള്ളൂ. ഇതൊരു ഡാമാണ്. ഇവിടുന്ന് അങ്ങോട്ട് കണ്ണിന് ഭയങ്കര കുളിർമയേകുന്ന നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ Valpari എനിക്ക് ഇത് ഫസ്റ്റ് ടൈമുള്ള ഒരു വിസിറ്റിംഗ് ആയിരുന്നു. അപ്പം ഇക്കക്ക് ഒരു പോയിട്ടുണ്ട് ഇതിനു മുമ്പൊക്കെ കേട്ടോ. അപ്പം നമുക്കിത് പോകുന്ന സമയത്ത് തന്നെ എന്താ പറയുക, നല്ലൊരു അടിപൊളി ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ചുരം എന്നുള്ളത് കുറച്ച് അത്യാവശ്യം അധികം ഉണ്ട് കേട്ടോ. എത്ര എയർപിന്റെ 40ഓ 49ഓ അങ്ങനെ എങ്ങാനും ഉണ്ട്. അപ്പം അതും ഭയങ്കര ഡിസ്റ്റന്റ് പോലെ തോന്നും കേട്ടോ. ഈ ഒരു ഡാമും അതിലെ വെള്ളങ്ങളും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക അതിൻ്റെ സൈഡുകളിലായിട്ടുള്ള ആ പാറക്കെട്ടുകളും, അതായത് നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക റിച്ച് ആയിട്ടുള്ളൊരു നാച്ചുറൽ ഫീൽ എന്ന് പറയില്ലേ, അതന്നെ ഉണ്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറച്ച് മൃഗങ്ങളെയും കൂടെ കാണുമ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ യാത്രകളൊക്കെ. പിന്നെ നമ്മളിതാ ഇവിടെ ഒരു നല്ലൊരു ചായപ്പീടിക കണ്ടു. അപ്പം അവിടെ വണ്ടി പാർക്കാക്കി. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ പന്നിക്കൂട്ടങ്ങൾ, ഒരു കൂട്ടം പന്നികൾ കേട്ടോ. ഞാൻ ക്യാമറ എടുത്ത് വന്നപ്പോഴേക്കും ഒരുവിധം ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിൻ്റെ ചെറിയ പോർഷൻസ് ഞാൻ എൻ്റെ റീലിൻ്റെ ഈ ഒരു സെക്ഷൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടാവും, കാണാത്തവരുണ്ട് കണ്ടു നോക്കേണ്ടി കേട്ടോ. അപ്പോൾ അതാ ഇവിടുന്ന് നല്ലൊരു കട്ടൻ ചായയും സ്നാക്സും ഒക്കെ കഴിച്ച് കുറച്ച് സമയം ഇവിടെ ഒന്ന് പന്നിയെ പേടിച്ചിട്ട് ഓടുന്ന ഒരു നായയും ഉണ്ട് കേട്ടായിരുന്നു കേട്ടോ ഇവിടെ.
നിന്നു കേട്ടോ.
ഇവിടുന്ന് പിന്നെ നമ്മളിതാ യാത്ര തുടങ്ങി. ഇനി നമുക്ക് വാൾപ്പാറയ്ക്ക് 23 കിലോമീറ്റേഴ്സ് അങ്ങാനുള്ളത്. അപ്പം അവിടുന്ന് അങ്ങോട്ടുമുള്ള റൂട്ടും വളരെ അതിമനോഹരമായിട്ടുള്ളായിരുന്നു. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ജൂജുവിൻ്റെയും ഇഷുവിൻ്റെയും ഭയങ്കര രസമായിട്ടുള്ള കളികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അടിപൊളിയായ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ പോവാണ്. വാൾപ്പാറയിൽ മെയിനായിട്ട് കാണാനുള്ളത് ഈ ഒരു തേയിലത്തോട്ടങ്ങളും ഈ ഒരു നാച്ചുറൽ ബ്യൂട്ടിയും മെയിനായിട്ടാണുള്ളത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ നമ്മൾ റീൽസിലൊക്കെ ഭയങ്കരമായിട്ട് അടിച്ചു കയറിയിട്ടുള്ള ഈ ഒരു സ്ഥലം കേട്ടോ. ഇവിടെ നമ്മൾ റീൽസാക്കിയിട്ടും അങ്ങനത്തെ കുറേ വീഡിയോസും ചെയ്തിട്ടുണ്ടായി, ഷോർട്സിലും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കണ്ടിട്ട് സപ്പോർട്ടാക്കാം. പിന്നെ ദാ ഈ ഒരു പ്ലേസ് എന്നുള്ളത് നമുക്ക് മെയിനായിട്ട് ഫോട്ടോ സെക്ഷന് ഇതിനൊക്കെയാണ് എല്ലാവരും ഇവിടെ നിർത്തും. ഭയങ്കര എന്താ ഈ തേയിലത്തോട്ടം കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതിൻ്റെ ഇടയിൽ ഈ ഒരു കോടയും കൂടി ഉണ്ടാകുമ്പം പറയാതിരിക്കാൻ വയ്യല്ലോ. വാൽപ്പാറയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലേസ് തന്നെയായിരുന്നു കേട്ടോ. അവിടുന്ന് പിന്നെ ദാ നമ്മൾ നേരെ വാൽപ്പാറ ടോപ്പ് സ്റ്റേഷനിൽ അവിടെയാണല്ലോ നമ്മൾ വാൽപ്പാറ ടൗൺ എത്തണമല്ലോ. അപ്പം ഏകദേശം ഈ ഒരു ചുരം ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ എയർപിന്നുണ്ട്, അതൊക്കെ കയറി പോകുന്ന ഇതിൻ്റെ ഇടയിലാണ് ഈ ഒരു അടിപൊളി കാഴ്ചകളൊക്കെ വരുന്നത് കേട്ടോ. ഓരോ എന്താ ചുരവും ഓരോ പ്രത്യേക ഒരു ഭംഗിയാണെന്ന് പറയില്ലേ. ഈ ഒരു ചുരം ഇങ്ങനെ കയറി വരുന്ന സമയത്ത് ഇതുപോലെ ഒരേ കളറിൽ അടുത്തടുത്ത ചെറിയൊരു വീടുകൾ കാണുമ്പം ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ. അപ്പം അതും നമ്മുടെ വിഷ്വലിലൊന്ന് ഇൻക്ലൂഡ് ആക്കാമെന്ന് കരുതി. കണ്ടില്ലേ, ഈ റോഡ് കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക പ്രത്യേക ഒരു ഭംഗി ഫീൽ ചെയ്യുന്നില്ലേ. ഓരോ എയർ പിന്നിലും ഓരോരോ രസകരമായിട്ടുള്ള കാഴ്ചകളെന്ന് പറയില്ലേ, അതായിരുന്നു. ഇനി നമുക്ക് വാൾപ്പാറയ്ക്കുള്ള കിലോമീറ്റേഴ്സും അതൊക്കെ ഓരോ ബോർഡിലും അവിടെ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. പിന്നെ ഒരുവിധം ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു എന്താ പറയുക യാത്രയിൽ നമ്മൾ കാണുന്നുണ്ട്. പകുതി മുക്കാലോളം എയർ പിന്ന് കയറിയപ്പോഴേക്ക് ഇതാ നല്ലൊരു ക്ലൈമറ്റിൽ എത്തിയിട്ടുണ്ട്. അടിപൊളി കോടയും കാര്യങ്ങളൊക്കെ. ഇനി വാൾപ്പാറയ്ക്ക് 8 കിലോമീറ്റർ ആണ് കേട്ടോ. ടൗൺ ഏരിയക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഭയങ്കര വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു. നമ്മുടെ കണ്ണിന് നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി വീഡിയോ എടുക്കാൻ വിട്ടുപോകുന്ന ഒരവസ്ഥ അല്ലേ, അതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോയി ഏകദേശം ഇതാ ഈ ഒരു ടൗൺ ഏരിയയിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടും ചെറിയ ചുരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ടൗൺ ഏരിയ കഴിഞ്ഞിട്ടും. അതിൻ്റെ ഇടയിൽ എൻ്റെ ജൂജു ബാക്കിൽ ഇതാ നന്നായിട്ട് പില്ലോയിലും ബ്ലാങ്കറ്റിലൊക്കെ പുതച്ച് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ട് ഇതാ ഒരു രക്ഷയില്ല, ഭയങ്കര ഡേഞ്ചർ ഒരു കാടിൽ കൂടെ എൻട്രി എന്ന് പറയില്ലേ, വാൽപ്പാറ മെയിൻ ടൗണിലേക്കുള്ള എൻട്രിയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ റോയൽ ബുള്ളറ്റ് റൈഡേഴ്സ് എഴുതി വെച്ചിട്ടുള്ള എന്താ പറയുക ഒരു ഇരുമ്പിൻ്റെ സംഭവത്തിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു ബോർഡ്. ഓക്കെ, അങ്ങനെ ഇതാ നമ്മളങ്ങോട്ട് ഒരു എന്താ പറയുക വാഹനങ്ങളൊക്കെ വളരെ കുറവാണ് ഈ ഒരു ഏരിയയിൽ. എങ്കിലും എന്താ പറയുക നല്ല ഒരു അടിപൊളി രക്ഷയില്ലാത്തൊരു പ്ലേസ് എന്ന് പറയില്ല. നമ്മുടെ മൃഗങ്ങളുണ്ടായപ്പോലും ഈ ഒരു നേരത്തെ ഈ ഒരു സൈഡുകളിൽ കാണാൻ പറ്റില്ല കേട്ടോ. അത്രക്കും കാട് ഭയങ്കര ഇരുട്ടായിട്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥലം തന്നെ ഒന്നുകൂടെ ഹൈലൈറ്റ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ നമ്മളൊന്ന് ജസ്റ്റ് പാസ് ചെയ്ത് പോയ സമയത്ത് മ്ലാവിനെ കണ്ടിട്ട് നല്ല വലിയ മ്ലാവായിരുന്നു. പക്ഷേ അതിനെ ഒന്നുകൂടെ കാണാൻ വേണ്ടി കാണാൻ കിട്ടുമെന്ന് കരുതിയിട്ടാണ് റിട്ടേൺ അടിച്ച് വീണ്ടും വന്ന്. പക്ഷേ ആ സമയത്ത് അതെങ്ങോട്ടോ കാടിൻ്റെ ഉള്ളിലേക്ക് ഒളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ടൗൺ ഏരിയയിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് ഇതാ ചെറിയൊരു കാഴ്ചയും കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ ഇവിടുത്തെ ഉത്സവം എന്തോ ആണെന്ന് തോന്നുന്നു. അവർ കുറച്ച് എന്താ പറയുക, അവരുടെ ആചാരമായിട്ട് സംഭവങ്ങൾ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ മെയിനായിട്ട് നമ്മളെ KSRTC സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ.
ആതിരപ്പള്ളിക്ക് എത്താണ് നമ്മൾ ചാലപ്പള്ളിക്ക് റോഡ് കണ്ടാൽ മതി.
ഇവിടുന്ന് പിന്നെ വാൽപ്പാറയിൽ നിന്ന് എങ്ങോട്ടേക്ക് പോകാം ഉള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാനുള്ള ബോർഡും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. വ്യൂ പോയിൻറ്റ്, വാട്ടർഫാൾസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കുറച്ചൊക്കെ കാണാൻ വേണ്ടിയിട്ട്. മെയിനായിട്ട് ഇവിടുത്തെ നാച്ചുറൽ ഭംഗി തന്നെയാണ് കേട്ടോ ഹൈലൈറ്റ്. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റും ഒരു രക്ഷയില്ലേന്നോ അടിപൊളിയാണ്. നമ്മുടെ ആ ചൂടിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വരാൻ പറ്റിയിട്ടുള്ള നല്ല ക്ലൈമറ്റാണ്. നമ്മളൊരു ചെറിയൊരു കുന്നിൻ്റെ മുകളിൽ റിസോർട്ട് തന്നെ നിന്നോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കി. പക്ഷേ അവിടെ ഫുള്ളാണ് ആൾക്കാർ. പിന്നെ നമ്മൾ ബുക്ക് ചെയ്യാണ്ട് വന്നതുകൊണ്ട് തന്നെ നമ്മൾ ടൗൺ ഏരിയയിൽ ടച്ച് ചെയ്തിട്ടാണ് കേട്ടോ നമ്മളൊരു ചെറിയൊരു എന്താ പറയുക ഹോം സ്റ്റേയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. 2 ബെഡ്റൂമും കാര്യങ്ങളും ഒരു ഹാള് ഒക്കെ ആയിട്ട് വരുന്നത്. പക്ഷേ എല്ലാ സൗകര്യങ്ങളുണ്ട്, കുഴപ്പമില്ല. നമുക്ക് അന്നത്തെ ഒരു രാത്രി സ്റ്റേ ചെയ്യാൻ മാത്രം കുഴപ്പമില്ലാത്തൊരു ഉള്ളൊരിതായിരുന്നു കേട്ടോ. നമ്മൾ ബുക്ക് ചെയ്യാണ്ട് വന്നതുകൊണ്ടാണ് നമുക്ക് എന്താ പറയുക ഈ ഒരു സെറ്റപ്പിലുള്ളത് കിട്ടിയത്. നമ്മൾ ഓൾറെഡി ബുക്കിങ്ങൊക്കെ ഒരുവിധമൊക്കെ വാൽപ്പാറയിലൊക്കെ ക്ലൈമറ്റ് ആസ്വദിക്കാൻ വന്നവരൊക്കെ ഓൾറെഡി തന്നെ ബുക്ക് ചെയ്യും ഒക്കെ ഇതാക്കും കേട്ടോ. അപ്പം ഒരു ബാത്റൂമുണ്ട്, പക്ഷെ 2 ബെഡ്റൂമും ഒക്കെയാണ്. അപ്പം അത്യാവശ്യം ഒരു എന്താ പറയുക നോർമൽ റെൻറ്റ് ഇതിനായിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ രാത്രി ഈ ഒരു സ്റ്റേയും മാത്രമേ ഉള്ളൂ. മോർണിംഗിൽ നമ്മൾ ഇവിടുന്ന് വേറെ ഒരു റൂട്ടാണ് പിടിക്കാൻ വിചാരിക്കുന്നത്. ജസ്റ്റ് റൂമിൽ നിന്ന് ഫ്രഷ് ആയ ശേഷം അതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടെ അടുത്ത് തന്നെ ഒരു അത്യാവശ്യം കുഴപ്പമില്ല, ഒരു നല്ല ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഫ്രൈഡ് റൈസും ചിക്കൻ്റെ ഒരു ഗ്രേവിയും പൊറോട്ടയൊക്കെ പറഞ്ഞു.
അപ്പോൾ ദാ നമ്മൾ റൂമിലൊക്കെ എത്തി ഫുഡൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. അപ്പം ഫുഡ് കഴിക്കുന്ന സമയത്ത് ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ ചെറിയ പോർഷൻസ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ വാൽപ്പാറ നല്ല ക്ലൈമറ്റാണ്, ബെസ്റ്റ് പ്ലേസ് ആണ്. നമ്മുടെ നാട്ടിൽ നിന്ന് അപേക്ഷിച്ചിട്ട് ആ ഒരു എന്താ പറയുക ആ ഒരു ചൂടിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും ക്ലൈമറ്റ് നന്നായിട്ട് ആസ്വദിക്കാനും വാൽപ്പാറ ബെസ്റ്റാണ് കേട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ രാവിലത്തെ വിശേഷങ്ങൾ കാണിച്ചൊക്കെ എല്ലാവർക്കും ടാറ്റാ ബൈ. അപ്പം നിങ്ങൾ കമൻറ്റ് ഒക്കെ ആയിട്ട് അറിയിക്കുക കേട്ടോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ബാക്കി ഇൻഷാ അല്ലാ കണ്ടിന്യൂസ് ആയിട്ട് ബാക്കി നാളത്തെ വിശേഷങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പം ഓക്കെ, ടാറ്റാ ബൈ.